തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഇനിയും ആളുകളെ പുറത്താക്കും. തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള എല്ലാ ആളുകളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കൂടുതൽ പേരെ പുറത്താക്കുവാനുള്ള നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ. പദ്ധതിയിൽ അംഗങ്ങളായവരുടെ ഹാജർ രേഖപ്പെടുത്തുവാൻ അല്ലെങ്കിൽ മുഖം തിരിച്ചറിയൽ സംവിധാനം ഏർപ്പെടുത്തുവാനാണ് ഗ്രാമീണ വികസന മന്ത്രാലയത്തിന്റെ തീരുമാനം. വ്യാജ തൊഴിൽ കാർഡ് കരസ്ഥമാക്കി വേതനം കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുവാനും സാമ്പത്തിക തട്ടിപ്പ് ഇല്ലാതാക്കുവാനുമാണ് നടപടിയെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ പദ്ധതിയുടെ ഭാഗമായി മോദി സർക്കാർ കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളും അടുത്ത സാമ്പത്തിക വർഷം ആദ്യം മുതൽ പദ്ധതി നടപ്പിലാക്കുവാനാണ് കേന്ദ്രം തീരുമാനിക്കുന്നത് എന്ന് the print report ചെയ്തു. മുഖം തിരിച്ചറിയൽ സംവിധാനം വഴി ശേഖരിക്കുന്ന വിവരങ്ങൾ ആധാറുമായി ബന്ധിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഭരണാധികാരികളോട് സംവിധാനം നടപ്പിലാക്കുവാൻ കേന്ദ്ര ഗ്രാമ വികസന മന്ത്രാലയം നിർദ്ദേശിച്ചു. അനധികൃത പണം കൈപ്പറ്റുന്നവരെ തിരിച്ചറിയാനും സാമ്പത്തിക ക്രമക്കേടുകൾ കുറയ്ക്കുവാനും പദ്ധതി കൂടുതൽ സുതാര്യമാക്കുവാനും ഇതുവഴി സാധിക്കുമെന്ന് ഗ്രാമീണ വികസന മന്ത്രാലയത്തിന്റെ വിശദീകരണം. കേന്ദ്ര സർക്കാരിന്റെ ആപ്പായ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റത്തിലും ഈ സംവിധാനം ഏർപ്പെടുത്തും. പാർലമെന്റിലാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ രാജ്യത്തിന്റെ വിദൂര മേഖലയിലെ തൊഴിലാളികൾക്ക് പുതിയ പരിഷ്കാരം ദോഷകരമാണെന്ന ആശങ്ക ഇതിനകം കോണുകളിലും നിന്നും ഉയർന്നു കഴിഞ്ഞു. ഇന്റർനെറ്റ് സേവനം ലഭ്യമല്ലാത്ത ഇടങ്ങളിലും സാങ്കേതിക തടസ്സങ്ങളും തൊഴിലാളികൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. തൊഴിലുറപ്പ് പദ്ധതിയിൽ മുഖം തിരിച്ചറിയൽ സംവിധാനം കൂടി വന്നാൽ തൊഴിലാളി സംഘടനകളും തൊഴിലുറപ്പ് മേഖലയിൽ നടത്തിയ അശാസ്ത്രീയമായ പരിഷ്കാരത്തിന്റെ ഭാഗമായി കോടിക്കണക്കിന് പേർ പുറത്താകുവാനുള്ള സാഹചര്യവുമുണ്ട്. മുഖം തിരിച്ചറിയൽ സംവിധാനം കൂടി വന്നാൽ ഒരുപാട് പേർ പുറത്താകും എന്നാണ് തൊഴിലാളി സംഘടനകളും കുറ്റപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷൻ അടിസ്ഥാനത്തിൽ ഹാജറും ആധാറുമായി ബന്ധിപ്പിച്ച് വേതന വിതരണവും ഏർപ്പെടുത്തി. 2 വർഷത്തിനിടെ പദ്ധതിയിൽ നിന്ന് പുറത്തായത് 8 കോടിയോളം പേർ. കഴിഞ്ഞ ജനുവരിയിൽ കാർഡുള്ള 27.5 കോടി പേരിൽ 18.3% മാത്രമാണ് വേതന ലഭ്യതയ്ക്ക് വിഘാതമുണ്ടായെന്നും 1.2 കോടി തൊഴിലാളികൾ പുറത്താകുമെന്നാണ് സന്നദ്ധ സംഘടനകൾ പറയുന്നത്. ഇതിനു പുറമെ വ്യാജ തൊഴിൽ കാർഡുകൾ ഉപയോഗിച്ച് വേതനം കൈപ്പറ്റിയെന്നും മറ്റുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നു. 5.48 കോടി പേരുകൾ നീക്കിയതായും 7.34 ലക്ഷം വ്യാജ തൊഴിൽ കാർഡുകൾ നശിപ്പിച്ചു എന്നും മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.